സാധാരണ ഭക്ഷണത്തിന്റെ ഒരു മെനു എന്താ സാധാരണ?
സാധാരണ ഭക്ഷണത്തിൻ്റെ മെനു എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇപ്പോൾ അത് നമ്മൾ 2014 ശേഷം പുതിയ മെനു ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരുവിധം ഉള്ള എല്ലാ കറികളുമുണ്ട്.
അതായത് ഉണ്ടയൊക്കെ മാറി.
ആ ഉണ്ടയൊക്കെ മതി. തിങ്കളും ബുധനും പച്ച മത്സ്യമുണ്ട്.
ആ.
ശനിയാഴ്ച ആട്ടിറച്ചി, 100 ഗ്രാമിൻ്റെ ആട്ടിറച്ചി കൊടുക്കും.
ആ. ആ.
തിങ്കളും ബുധനും 140 ഗ്രാമിൻ്റെ പച്ച മത്സ്യം.
ആ. ആ.
ബാക്കിയുള്ള ദിവസങ്ങളിൽ പച്ചക്കറിയാണ് സാർ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 250 ഗ്രാം അരിയുടെ ചോറ് കൊടുക്കും.
ഉം.
അരിയുടെ ചോറാണ്.
ആ.
വൈകുന്നേരം 200 ഗ്രാം അരിയുടെ ചോറ്.
ആ. അപ്പം അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചോറുണ്ടോ?
വലിയ ക്വാണ്ടിറ്റിയാണ്, അത്രയും കഴിക്കാൻ പറ്റില്ല.
ആ.
എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കാക്കിലോ നമ്മൾ പറയത്തില്ല, അത്രയും നമ്മൾ അരിയുടെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് വെന്ത് വരുമ്പോൾ കൂടുതലോ.
അതെ അതെ.
രാവിലെ 200 ഗ്രാമിൻ്റെ ഗോതമ്പാണ് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പ് ചപ്പാത്തിയുടെ ഒരു ഫോമിലാണ് നമ്മൾ കൊടുക്കുന്നത്. ചപ്പാത്തി രാവിലെ ഇപ്പം ഞായറാഴ്ചയാണെങ്കിൽ ഇഡ്ഡലിയോ ദോശയോ, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാവും.
ആ.
തിങ്കളാഴ്ച ചപ്പാത്തിയും കടലക്കറിയും, ചൊവ്വാഴ്ച ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയും.
ഓക്കെ. ആ.
പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, ചപ്പാത്തിയും ഉപ്പുമാവും. ഞായറാഴ്ച മാത്രം
ഇത് പ്രേക്ഷകരെ കൊതിപ്പിക്കൂല്ലോ ഇത്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ.